ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ongallur പഞ്ചായത്തംഗത്തെ അക്രമിച്ച് സ്വർണമാല കവർന്ന കേസിൽ രണ്ട് വർഷത്തിനു ശേഷം യുവാവ് പിടിയിലായി. വാടാനാംകുറിശ്ശി കുഴിയാനംകുന്ന് മയ്യംകുന്നത്ത് സുബീഷിനെയാണ് ഭോപ്പാലിൽ നിന്നും ഷൊർണൂർ പോലീസ് പിടികൂടിയത്. ഓങ്ങല്ലൂർ പഞ്ചായത്ത് അംഗം സന്തോഷിനെ ആക്രമിച്ച് പത്ത് പവൻ മാല കവർന്ന കേസിലാണ് അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിനാണ് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ വിൽപ്പന നടത്തുന്ന സുബീഷ് സന്തോഷിനെ ആക്രമിച്ചത്. സംഭവത്തിൽ എസ് സി എസ് ടി അതിക്രമ നിരോധന നിയമപ്രകാരവും കേസെടുത്തിരുന്നു. മാല കവർന്ന ശേഷം ഒളിവിൽ പോയ സുബീഷിനായി പോലീസ് നിരവധി സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്നും പോലീസ് എത്തുന്ന വിവരം ലഭിച്ച് രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഭോപ്പാൽ പോലീസിന്റെ സഹായത്തോടെയാണ് സുബീഷിനെ ഡിവൈഎസ്പി പി സി ഹരിദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം വിമാനം വഴി നാട്ടിലെത്തിച്ചത്. സുബീഷും സഹോദരനും നാട്ടിൽ കഞ്ചാവും ലഹരിമരുന്ന് കച്ചവടവും നടത്തുന്നയാളാണെന്നും പോലീസ് പറഞ്ഞു. കഞ്ചാവ് വിൽപ്പന ചോദ്യം ചെയ്തതുമായുണ്ടായ തർക്കമാണ് സന്തോഷിനെ ആക്രമിക്കാനിടയാക്കിയതെന്ന് പോലീസ് പറയുന്നു.
ഇവിടെ പഞ്ചായത്ത് മെമ്പറെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ട് സ്വർണം കവർച്ച ചെയ്ത പ്ര- പ്ര- കേസിലെ പ്രതിയായിട്ടുള്ള സുബീഷ്, രണ്ട് വർഷമായിട്ട് ഒളിവിൽ താമസിച്ച പ്രതിയെ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ആനന്ദ് സാറുടെ നിർദ്ദേശപ്രകാരം ഒരു പ്രത്യേക ടീമുണ്ടാക്കിയിട്ട് സ്ക്വാഡുണ്ടാക്കി. ആ സ്ക്വാഡിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ബോംബെയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. ഈ പ്രതി കാളികാവ്, അതുപോലെ തന്നെ തൃശ്ശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ലഹരി കടത്ത് കേസിലെ പ്രതിയാണ്. മറ്റ് മൊത്തം ഏഴ് കേസുകളും പ്രതിക്ക് നിലവിലുണ്ട്. പ്രധാനപ്പെട്ട ഒരു നാർക്കോട്ടിക് ടെക്പർട്ട് കൂടിയാണ് ഇയാൾ. വളരെ സാഹസികമായിട്ടാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
തിരഞ്ഞെത്തുമ്പോൾ അവിടെ നിന്നും രക്ഷപ്പെട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയും പോലീസിനെ വഴിതെറ്റിക്കുകയും ചെയ്താണ് രണ്ടു വർഷത്തോളം സുബീഷ് കഴിഞ്ഞിരുന്നത്.
അങ്ങനെ ഭോപ്പാൽ നമ്മൾ അപ്പോഴേക്ക് നമ്മൾ ഭോപ്പാൽ ലൊക്കേഷൻ കിട്ടുന്നു. അപ്പോൾ തന്നെ അവിടുത്തെ ഏഹ്, ബഹുമാന ജില്ലാ പോലീസ് മേധാവി അവിടുത്തെ ഏഹ്, കമ്മീഷണറെ ബന്ധപ്പെടുന്നു, ഭോപ്പാൽ ഉം, ഉം, ഇൻസ് ഇൻസ്പെക്ടറെ ബന്ധപ്പെടുന്നു. അങ്ങനെ പെട്ടെന്ന് ആ ടീമിനോട് കൂടിയാണ് നമ്മൾ സാഹസത്തോട് പിടി പിടിക്കുന്നത്. നമ്മുടെ ടീമും ഭോപ്പാൽ പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് പിടിക്കുന്നത്.
തൃശൂരും മലപ്പുറത്തും കാളികാവിലും സുബീഷിനെതിരെ ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിയ കേസുണ്ട്. മണ്ണാർക്കാട് എസ് സി എസ് ടി കോടതിയിൽ ഹാജരാക്കിയ സുബീഷിനെ റിമാൻഡ് ചെയ്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.